ഫൗണ്ടേഷൻ ചെയ്യാനുള്ള ഇത് മാത്രം ചെയ്തു. ഒമ്പത് ലക്ഷം ചെക്ക് മാറി ക്യാഷ് എടുത്തു. അപ്പം ഞാൻ ബാക്കി കിടന്ന ബാങ്കിൽ കിടന്ന കാശിനെടുത്ത് മാറ്റി. ആ ഇതിൽ ഇവർ പേസ്മെൻറ്റ് ചെയ്തിട്ടിട്ട്
എന്നിട്ട് ഇയാൾ വക്കീലിനെ കൊണ്ട് എന്നെ വിളിപ്പിച്ച് ഞാൻ ബാക്കി പൈസ കൊടുത്താൽ പണി ചെയ്യാമെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല, ഈ തന്ന പൈസയ്ക്ക് പണി ചെയ്യാൻ പറ്റിയ പണി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവർക്ക് ചെയ്യാൻ പറ്റില്ല.
ഈ പണി പൂർത്തിയായ വീടുകളുടെയൊക്കെ പരസ്യങ്ങളിങ്ങനെ വരുന്നുണ്ട്. ഈ പണി കഴിഞ്ഞവരും നല്ല അഭിപ്രായമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് നല്ലൊരു ആണെന്ന് വെച്ച് ഞങ്ങൾ അവരെ ഫോണിൽ സംസാരിച്ചു.
പ്ലംബിങ്ങുകാർക്കും പൈസ കൊടുക്കാനുണ്ടെന്ന് അവർ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, പൈസ കൊടുക്കണമെന്നും പറഞ്ഞ്.
പിന്നെ കുറേ ഗോൾഡ് എമർജൻസി കൊടുക്കാൻ വേണ്ടി കുറേ പണം പണയമൊക്കെ വെച്ചു. അങ്ങനെയൊക്കെ സംഭവിച്ചു. ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു.
നമസ്കാരം. കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളി ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. തിരുവനന്തപുരത്ത് ആ, വിലക്കുറവിൽ വീട് നിർമ്മിച്ച് നൽകാമെന്ന വാഗ്ദാനം നൽകി പറ്റിച്ചു എന്ന വാർത്ത പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെ നിരവധി ഇരകളും മറുനാടനെ സമീപിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ ഇരകൾ മറുനാടനൊപ്പം ചേരുകയാണ്. ഏത് വർഷമാണ് ഈ എഗ്രിമെൻറ്റിൽ ഏർപ്പെടുന്നത്? ഇയാൾ എങ്ങനെയാണ് നിങ്ങൾ പരിചയപ്പെടുന്നത്?
ഞങ്ങൾ എഗ്രിമെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. അതിന് മുമ്പ് നവംബർ ആ ആ വർഷം ഈ ഫേസ്ബുക്ക് വഴി കണ്ടത്.
നവംബർ പന്ത്രണ്ട്
അങ്ങനെ ഭയങ്കര പരസ്യം കണ്ടതാണ്. പിന്നെ കുറഞ്ഞ ചിലവിൽ വീട് വെച്ച് തരും, നിങ്ങളുടെ എമൗണ്ട് അനുസരിച്ച് ചെയ്യാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ടി വി ഉപകരണം ഇതൊക്കെയുണ്ട്, ഡിസ്കൗണ്ടൊക്കെയുണ്ട്, അങ്ങനെയൊക്കെ ഞങ്ങളെ പറഞ്ഞാണ്.
വീട്ടുപകരണങ്ങളും ടി വി ഒക്കെ ഫ്രീ തരും.
അപ്പം ഞങ്ങൾ വേറെ അന്വേഷിച്ചപ്പോഴും ഈ പണി പൂർത്തിയായ വീടുകളുടെയൊക്കെ പരസ്യങ്ങളിങ്ങനെ വരുന്നുണ്ട്, ഈ പണി കഴിഞ്ഞവരും നല്ല അഭിപ്രായമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് നല്ലൊരു ആണെന്ന് വെച്ച് ഞങ്ങൾ അവരെ ഫോണിൽ സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ ഓക്കെയാണ്, നിങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ വന്നാൽ മതി, വരണമെന്ന് പറഞ്ഞു. അപ്പോൾ വെഞ്ഞാറമ്മൂടാണ് ഓഫീസ്.
വിജയ
അപ്പം ഞങ്ങളൊരു ഒരു ദിവസം മൂന്ന് മണിക്ക് അവരുടെ ഓഫീസിലെത്തണം, വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹസ്ബൻഡും ഞങ്ങൾ പോയി.
വിജയലക്ഷ്മിയെ വിളിക്കുന്നതാണ്.
വിജയലക്ഷ്മി എന്നുള്ള മേഡമാണ് വിളിച്ചത്. അങ്ങനെ ഞങ്ങൾ ഓഫീസിലെത്തി. അവിടെ ചെന്നപ്പം ഈ മധു, ഈ ജിനദേവൻ, ഈ വിജയലക്ഷ്മി ഇവരെല്ലാം ഉണ്ട്, ഓഫീസിലുണ്ട്. ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചു, എമൗണ്ട് പറഞ്ഞു. അപ്പോൾ പതിനെട്ട് ലക്ഷത്തിനാണ് ഞങ്ങൾക്ക് വീട് ചെയ്തു തരാം. സ്ക്വയർ സ്ക്വയർ
എത്ര സ്ക്വയർ ഫീറ്റ്?
തൊള്ളായിരം
ഫീറ്റ് തൊള്ള തൊള്ളായിരത്തിനാണ്.
തൊള്ളായിരം തൊള്ളായിരം
അപ്പോൾ സ്ക്വയർ ഫീറ്റ് ഞങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് വെച്ചാണ് സമ്മതിച്ചത്. ഓക്കെ ആയി.
ആയിരത്തി എണ്ണൂറ് റേറ്റ് സ്ക്വയർ ഫീറ്റിന്.
സ്ക്വയർ ഫീറ്റിന് ആയിരത്തി എണ്ണൂറ് ഓക്കെ ആയി. അപ്പോൾ അത് അഞ്ച് മാസം കൊണ്ട് പണി ഫുള്ള് തീർത്ത് തരും എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം എന്താ പതിനാലായിരം കൊടുത്ത് ഇവരുടെ പ്ലാനും സി ഡി കിട്ടാൻ വേണ്ടി അഡ്വാൻസ് നമ്മളപ്പോഴേ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അത് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞു. പറഞ്ഞു അപ്പോൾ ഈ ചെക്ക് എത്ര എമൗണ്ടാണോ അതിന് രണ്ടായിട്ട് ചെക്ക് കൊടുക്കണം. അപ്പം ഞങ്ങൾ ഒമ്പത് ലക്ഷത്തിന് രണ്ട് ചെക്ക് ഒമ്പത് അപ്പോഴേ തന്നെ കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞു. ശരി, അടുത്ത ദിവസം ഞങ്ങൾ അതെല്ലാം ശരിയായി. പിന്നെ അവരതിൻ്റെ കോപ്പിയൊക്കെ ഞങ്ങൾക്ക് തന്നു. ഈ ഇതിൻ്റെ ഒറിജിനലിൻ്റെ കോ ഒറിജിനൽ തന്നു, കോപ്പിയെല്ലാം അവരെടുത്തു. അതെല്ലാം കോപ്പിയാണ് നമുക്ക്.
ഒറിജിനൽ അല്ല അവരെ കോപ്പി നമുക്ക്
ആ അതെല്ലാം ഞങ്ങൾ എല്ലാം തന്നു. ഞങ്ങൾ വന്നു. അടുത്ത ദിവസം തന്നെ ഇവർ കറക്റ്റായിട്ട് സ്റ്റാഫ് വന്നു, വസ്തു കണ്ടു. ഇത് അല്ലേ ജെ സി ബി ഒക്കെ വന്ന് ബേസ്മെൻറ്റൊക്കെ ഉള്ള പണിയൊക്കെ തുടങ്ങി.
ജെ സി ബി കൊണ്ടുവന്ന്
അതൊരു ദിവസം അതെല്ലാം ഒരു ദിവസം കൊണ്ട്
പില്ലർ നിർത്താൻ വേണ്ടിയുള്ള കുഴിയെടുത്തു.
അതായത് പിറ്റേ ദിവസം തന്നെ എല്ലാം ആരംഭിച്ചു.
എല്ലാം വന്നു. ഓക്കെ, അടുത്ത ദിവസം തന്നെ കറക്റ്റായിട്ട് വന്നു, എല്ലാം ചെയ്തു ഒക്കെ തന്നു. അത് കഴിഞ്ഞു
പിന്നെ പിന്നെ അവർ മൂന്ന് മാസം ഒന്നും മൂന്ന് മാസം ഒന്നും ചെയ്തില്ല. സ്ഥിരമായിട്ട് വിളിച്ച് ഫോണിൽ വിളിച്ച് എനിക്ക് എടുക്കത്തില്ല. അങ്ങനെ ഞാൻ അവിടെ വെഞ്ഞാറമൂട് ഓഫീസിൽ പോയി. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് വന്നിട്ട് ഇവർ ഒരു മേസ്തിരി പറഞ്ഞു വിട്ടിട്ട് ഫൗണ്ടേഷൻ ചെയ്യാനുള്ള ഇത് മാത്രം ചെയ്തു. ഒമ്പത് ലക്ഷം ചെക്ക് മാറി ക്യാഷ് എടുത്തു. അപ്പം ഞാൻ ബാക്കി കിടന്ന ബാങ്കിൽ കിടന്ന കാശിനെടുത്ത് മാറ്റി പറ്റിച്ചിട്ട് പോകുന്ന വെച്ചിട്ട് ആ ഇതിൽ ഇവർ പേസ്മെൻറ്റ് ചെയ്തിട്ടിട്ട് മണ്ണ് നിറഞ്ഞൊന്നും നിറച്ചില്ല, അതെല്ലാം ഞാനാണ് ചെയ്തത്. അപ്പം ഞാൻ ചോദിച്ചത് നിങ്ങൾ പ്ലാൻ പഞ്ചായത്തിൽ കുറിച്ച് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൽ അങ്ങനെ ഒരു പോയിട്ടില്ല ചെയ്തു. അതൊക്കെ രണ്ടാമത് ഞാൻ ചെയ്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ ഒരു പണി ചെയ്യത്തില്ല. അങ്ങനെ പല പ്രാവശ്യം ഒരു ഓഫീസിൽ പോയി ദിനദേവൻ മധുവാണ് കാശ് മേടിച്ച് മധു സാറിനെ വിളിച്ച് ചോദിക്കണം. ഞാൻ ഞാൻ പറഞ്ഞ മധു സാറേ, എൻ്റെ നിന്ന് ചെക്ക് മേടിച്ചത് ദിനദേവനാണ്. ചെക്ക് മേടിച്ച് ഞങ്ങളെ എൻ്റെ എഗ്രിമെൻറ്റിനകത്ത് ഒന്ന് രണ്ട് വാചകങ്ങൾ എഴുതി ചേർത്തിരിക്കുന്നതും ദിനദേവനാണ്. എക്സ്ട്രാ പണിക്ക് ഇത്ര കൊടുക്കണം, വരുമ്പം വീടിൻ്റെ ഫ്രണ്ടിലെ ഡോറ് തേക്കും ബേക്ക് പ്ലാവിൻ്റെ എല്ലാം ദിനദേവനാണ് ചെയ്തത്. ഞങ്ങൾക്ക് ഈ പോകുമ്പോഴത്തേക്ക് മധുവിനെ അവിടെ ഓഫീസിൽ വെച്ച് ആദ്യമായിട്ട് കാണുകയാണ്. ഞങ്ങളുടെ അത്രയും നാൾ സംസാരിച്ചത് ഇതെല്ലാം ദിനദേവനാണ്. ദിനദേവനും പുള്ളിയുടെ വൈഫെന്ന് പിന്നെ അറിയുന്നത് വിജയലക്ഷ്മി എന്ന് പറഞ്ഞ സ്റ്റാഫ് കൂടെയാണ്. അതിനുശേഷം യാതൊരു ഇതുമില്ല. എനിക്ക് ആ പണി ചെയ്ത മേസ്തിരി പറഞ്ഞ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ ഫൗണ്ടേഷനായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എനിക്ക് ഏഴ് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ തരാനുണ്ട്. ഞാൻ പിന്നെ കയ്യിൽ നിന്ന് പൈസ ബാങ്ക് ലോണും കൂടെ എടുത്ത് അത് കെട്ടി വാർത്ത് പൂശിയിട്ടു, ബാക്കി പണി ചെയ്യാൻ വേണ്ടിയില്ല. ഇപ്പോൾ അവൾ കാട് കയറി കിടന്നു. ഇപ്പോൾ വന്നിട്ട് ഏകദേശം ഒന്നൊന്നര വർഷം കഴിഞ്ഞാൽ ഇവരെന്തിനാ വിളിക്കുന്ന പോകുന്ന ആരും ഫോൺ എടുക്കുന്നില്ല. ഇപ്പം ബാങ്കിൽ വന്നിട്ട് ഞാൻ ഒരു പ്രൈവറ്റ് ഫാമിലിയാണ് വർക്ക് ചെയ്യുന്നത്. പ്രൈവറ്റ് വെച്ചാൽ ഒരു ഗ്യാസ് കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഏഴായിരം രൂപ വാടക, രണ്ട് മക്കളുണ്ട്. അപ്പോൾ ചിലവെല്ലാം കൂടെ പിന്നെ അതിലും ഒന്നും മിച്ചമില്ല. ഇപ്പം ലോൺ അടയ്ക്കാൻ ഇല്ല. ഇപ്പം കഴിഞ്ഞ ആഴ്ച വന്നൊരു ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞൊക്കെയാണ്,
വീട് വീട് ജപ്തി ചെയ്യണം.
വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞൊക്കെയാണ് ബാങ്കിൽ നിന്ന്, സഹകരണ സംഘത്തിൽ നിന്നാണ്.
അതിപ്പം പണി തീർക്കാൻ തന്നെ ഞങ്ങൾക്ക് അഞ്ച് ലക്ഷം വേണം. പിന്നെ ഇപ്പോൾ ലോൺ എടുത്തതെല്ലാം കൂടെ പന്ത്രണ്ട്, ഇത്രയും കടവുമായി ഒന്നും നടക്കുന്നില്ല. അപ്പം ജപ്തിയിൽ പോവും വീട്. അങ്ങനെ ഒരവസ്ഥയിൽ വല്ലാത്ത ടെൻഷനാണ് ദിവസവും. അവർ ബാങ്കിൽ നിന്നും ഇങ്ങനെ വിളിക്കുന്നുണ്ട്.
ഇന്നലെയും ബാങ്കിൻ്റെ പ്രസിഡൻറ്റ് വിളിച്ചു, കഴിഞ്ഞ ആഴ്ച സെക്രട്ടറി വിളിച്ചു.
അതൊരു വല്ലാത്തൊരു പ്രശ്നമാണ്.
ഇതെങ്ങനെയെങ്ങനെ ഞാൻ ഇപ്പം തൽക്കാലം ഒരു രണ്ടര ലക്ഷം രൂപ എങ്കിലും അടയ്ക്കണം. ഞാൻ അതിനുള്ള നിവൃത്തിയില്ല നമുക്ക്.
ഈ ടോട്ടൽ എത്ര എമൗണ്ട് ഇയാൾക്ക്?
ഞാൻ ഒമ്പത് ലക്ഷത്തി പതിനാലും പതിനെട്ട് ഒമ്പത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ പതിനാലും പതിനെട്ടും ക്യാഷായിട്ട് മേടിച്ചിട്ടുണ്ട്.
ഇത് തട്ടിപ്പാണ് എന്ന് മനസ്സിലായപ്പം പരാതി എന്തെങ്കിലും കൊടുത്തോ?
വെഞ്ഞാറമ്മൂട് സ്റ്റേഷനിൽ കൊടുത്തു. അപ്പം യാതൊരു ഇതുമില്ല. കൊടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഏഴാം തീയതി ഉണ്ടാ കൊടുത്തേക്കുന്നത്. ജൂലൈ ഏഴോ ഇരു ജൂലൈ ഇരുപത്തി മൂന്നല്ലേ ജൂലൈ ജൂലൈ ഇരുപത്തി മൂന്നിന് കഴിഞ്ഞ വർഷം. ഇപ്പോൾ ന്യൂസുകളിലൊക്കെ ഇത് വിവരം വരാൻ തുടങ്ങിയപ്പം അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു. അപ്പോൾ പുതിയ സി ഐ ആയിരിക്കുന്നു, എസ് എച്ച് ഒ ആയിരിക്കുന്നു. അപ്പോൾ പുള്ളി ഒരു ഡീസൻ്റ് മനുഷ്യനാണ്. പുള്ളി ആദ്യം പറഞ്ഞു ഇതുപോലെ ഇത് കിട്ടിയില്ല. അപ്പം പറഞ്ഞു ആൾറെഡി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ പോയി ചോദിച്ചപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ കഴിഞ്ഞ് എപ്പോഴാണ് ഇതിന് വരുന്നത്? ഇത്രയും നാൾ എളുപ്പം ഞാൻ കേസ് ആൾറെഡി കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം ഞങ്ങൾ സ്റ്റേഷനിൽ വന്നു, ഒരു റിപ്ലൈയും ഇല്ല. അപ്പോഴത്തേക്ക് അന്നേ ദിവസം മുഖ്യമന്ത്രിയുടെയും മറ്റേ ഇതായിട്ട് ഓൺലൈനായിട്ട് എന്താ മീറ്റിംഗ് കഴിഞ്ഞ് ഞായറാഴ്ച നടക്കുന്നുണ്ട്, എസ് എച്ച് ഐക്ക് സംസാരിക്കാൻ പറ്റില്ല. ഒരു കോൺസ്റ്റബിളിനെ ഏൽപ്പിച്ചു. കോൺസ്റ്റബിളെ നമ്പരൊക്കെ ഞാൻ വിളിക്കാം. അയാളെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് ക്യാമറ മാത്രമല്ല, വീട്ടിൽ ആൾ താമസമില്ല. ഞാൻ പറഞ്ഞു അയാളുടെ വൈഫ് തൊട്ടടുത്ത ആൽഫ ആൽഫ എന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈലിൽ ജോലി ചെയ്യുന്നു. രണ്ട് ആമക്കൾ, മൂത്ത മകൻ ഇപ്പോൾ വർക്കെടുത്ത് വെളിയിലൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ആ വീട്ടിൽ ആൾ താമസമുണ്ട്.
ഈ പ്രതിനെ എന്തുകൊണ്ടാണ് പിടിക്കാത്തത് എന്നാണ് തോന്നുന്നത്?
പിന്നെ അവരുടെ രാഷ്ട്രീയ സ്വാധീനം, അവർക്ക് എന്തോ നല്ല സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇതായിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ പത്ത് മുപ്പത്തെട്ട് നാൽപ്പത് പേരോളം പല സ്റ്റേഷനിലും പല ഇതിലും കമ്മീഷണർ ഓഫീസിലും ഡി വൈ എസ് പി ഓഫീസിലും എസ് പി ഓഫീസിലൊക്കെ നമ്മൾ പരാതി കൊടുത്തനൊക്കെ അന്വേഷിക്കാത്തത് അതുകൊണ്ടായിരിക്കുമല്ലോ. യാതൊരു റിപ്ലൈ ഇല്ല.
ഈ കേസിൽ നിങ്ങൾ കൊടുക്കുന്ന കേസിൽ എഫ് ഐ ആർ ഇടുന്നുമില്ല.
ഞങ്ങൾക്ക് റെസിപ്റ്റ് ഒന്നും എഫ് ഐ ആർ ഇട്ടിട്ടില്ല.
ചേട്ടാ, വീട് എവിടെയാണ്?
ഞാൻ രഞ്ജിത്ത്, ഞാനൊരു പ്രവാസിയാണ്.
പേര്?
എൻ്റെ വീട് ശ്രീകാര്യം കരിയത്താണ്. വീട് പണിയുന്ന പൗഡിക്കോണത്താണ്.
ഏത് വർഷമായിരുന്നു?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി ആണ് പണി ആരംഭിക്കുന്നത്. ഒരു നില വീടാണെങ്കിൽ മുപ്പത് അറു അറു മുപ്പത് ദിവസം തൊണ്ണൂറ് ദിവസം കൊണ്ട് ചെയ്തു തരും. രണ്ട് നില വീടാണെങ്കിൽ നൂറ്റി എൺപത് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു. ചെറിയൊരു വീട്, അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റിൻ്റെ വീടായിരുന്നു.
ഇയാളെങ്ങനെയാണ് പരിചയം?
പരിചയപ്പെടുന്ന ഫേസ്ബുക്ക് വഴിയാണ് പരിചയപ്പെടുന്നത്. വാട്സപ്പിലുണ്ട്, അങ്ങനെ വാട്സപ്പ് നമ്പറുണ്ടായിരുന്നു, അങ്ങനെ ഫേസ്ബുക്ക് നമ്പറുണ്ടായിരുന്നു. അങ്ങനെ വിളിച്ച് ബന്ധപ്പെട്ടു, അവരായിട്ട് കോൺടാക്റ്റായി ചെന്ന് സംസാരിച്ചു. അപ്പോൾ പണി തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പണി തീർത്ത് തരാം, ലോ റേറ്റിൽ പണി ചെയ്ത് തരാം. അങ്ങനെ ആയിരത്തി നാനൂറ് നാ സ്ക്വയർ ഫീറ്റിന് ആയിരത്തി നാനൂറ് രൂപ വെച്ചാണ് ചെയ്തു തരാമെന്ന് എനിക്ക് എഗ്രിമെൻറ്റ് ചെയ്തത്. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിന് ഒൻപത് ലക്ഷത്തി മൂവായിരം രൂപ ആണെന്ന് പറഞ്ഞു. പകുതി പൈസ ആദ്യം കൊടുക്കണമെന്ന് പറഞ്ഞു. പത്താം തീയതി മൂന്നാം ഫെബ്രുവരി മാസം മൂന്നാം തീയതി കോൺടാക്റ്റ് ആവുന്നു. പത്താം തീയതി പണി തുടങ്ങുന്നു. പണി
ഈ എഗ്രിമെൻ്റ് വെക്കുമ്പോൾ എത്ര രൂപ കൊടുത്തു?
നാലര ലക്ഷം രൂപ കൊടുത്തു. എഗ്രിമെൻറ്റ് വെക്കുന്ന സമയത്ത് നാലര ലക്ഷം പകുതി കാശ് കൊടുത്തിട്ടുണ്ട്. ഈ നാല് നാലര വാങ്ങിയിട്ടും ഒരു മാസമായിട്ടും ഒരു പണികളൊന്നും ആ ഒരു മാസം ഒന്നൊന്നര മാസമായിട്ട് പണിയൊന്നും ആയിട്ടില്ല. അങ്ങനെ വിളിച്ച് കോൺടാക്ട് ചെയ്തപ്പോഴത്തേക്കും എത്രയും പെട്ടെന്ന് ശരിയാക്കാം, എത്രയും പെട്ടെന്ന് ശരിയാക്കാമെന്ന് പറഞ്ഞ് അവസാനം ഒരു ഒരു മാസത്തിനകം വെച്ച് വീണ്ടും പണി തുടങ്ങി. പണി തുടങ്ങി ഒരു നമ്മൾ കൊടുത്ത എമൗണ്ടിൻ്റെ അഞ്ച് ശതമാനം പോലും പണി ആയിട്ടില്ല. അപ്പോഴേക്ക് പറഞ്ഞ് ബാക്കി കാശ് വേണം. ഞാൻ പറഞ്ഞു തരാൻ പറ്റത്തില്ല, നിങ്ങൾ നാലര നാലര ലക്ഷം രൂപ തന്നിട്ട് അതിൻ്റെ ഒരു അഞ്ച് ശതമാനം പോലും പണി തുടങ്ങാതെ പൈസ തരാൻ പറ്റില്ല. അങ്ങനെ സംസാരമായി അവർ കട്ടളയൊക്കെ വെച്ച് കട്ടള മട്ടം കെട്ടി നിർത്തി. ഞാൻ വീണ്ടും സംസാരമായപ്പോഴത്തേക്ക് ബാക്കി പണി തട്ടടിച്ച് നിർത്തി. പറഞ്ഞിന് ബാക്കി പൈസ വേണം. ഞാൻ പറഞ്ഞു ബാക്കി പൈസ വേണമെന്ന് വെച്ചാൽ വാർത്ത തരാമെന്ന് പറഞ്ഞു. അല്ല കോൺക്രീറ്റ് ചെയ്യാൻ പൈസ വേണമെന്ന്. അങ്ങനെ മൂന്നര വീണ്ടും കൊടുത്തു.
കോൺക്രീറ്റ് ചെയ്ത് വീണ്ടും നിർത്തി. ഇനി ബാക്കി കാശൂടെ വേണമെന്ന് പറഞ്ഞു, തന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു ബാക്കി തരാം, പക്ഷേ എത്രയും പെട്ടെന്ന് ഞാൻ എത്രയും പെട്ടെന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും അത് അളന്നപ്പോഴത്തേക്ക് നാനൂറ്റി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് അൻപത് സ്ക്വയർ ഫീറ്റോളം കുറവാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ പൈസ ആ എമൗണ്ട് കുറച്ച് ബാക്കി എമൗണ്ട് അവസാനം രണ്ട് ഒമ്പത് ഇരുപത്തൊന്നിൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ വീണ്ടും കൊടുത്തു. പണി ക്യാഷ് ഫിനിഷ് ചെയ്ത് കൊടുത്തു. ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടും രണ്ട് മാസം മൂന്ന് മാസമായിട്ടും പണി ആയിട്ടില്ല. അങ്ങനെ വിളിച്ച് എൻ്റെ കട്ടമെന്ന് വെച്ചാൽ പൂശി ഇട്ടിട്ടുണ്ട്, കട്ടളം വെച്ച് വാതിലൊക്കെ ഇട്ടിട്ടുണ്ട്, ബാക്കി കുറച്ച് പണിയുണ്ട്. ഈ ഇങ്ങനെ വിളിച്ച് അവരായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു വക്കീൽ നോട്ടീസ് വരുന്നു. പണി നമ്മൾ എഗ്രിമെൻറ്റും പ്രകാരമുള്ള ക്യാഷ് കൊടുത്തിട്ടില്ല, ബാക്കി കാശ് എത്രയും പെട്ടെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞ് അഡ്വക്കേറ്റ് മോഹൻദാസ് മുഖാൻ്റെ ഓഫീസിൽ നിന്ന് എനിക്ക് വക്കീൽ നോട്ടീസ് വരുന്നു. ആ അങ്ങനെ വക്കീലുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നിങ്ങൾ കൊടുക്കാനുള്ള കാശ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊടുക്കാനില്ല, എൻ്റെ കയ്യിൽ തന്നിട്ടുള്ള പേപ്പേഴ്സെല്ലാം ഇരിപ്പുണ്ട്, ബാക്കി കാശ് മൊത്തം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം ഡോറും പൂട്ടി അവർ പോയി. അതിനുശേഷം എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പല പ്രാവശ്യം ഇതിനകത്തുള്ള മെയിൻ കണ്ണി എന്നുള്ള ദിനദേവൻ എന്നുള്ള കക്ഷിയാണ്, ഈ ട്രസ്റ്റിൻ്റെ ചെയർമാനാണ് കക്ഷി. പുള്ളിയാണ് ആൾക്കാരൊക്കെ ക്യാൻവാസ് ചെയ്യുന്നത്. Can canvas ചെയ്തിട്ട് ഈ മധുവിൻ്റെ മുന്നിൽ ആക്കി കൊടുക്കും. മധു ക്യാഷ് വാങ്ങിച്ച് ഇവനെ ഏൽപ്പിക്കും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം ദിനദേവനെ വിളിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് അത് മധുവാണല്ലോ ചെയ്യേണ്ടത്, മധു ഞാൻ വിളിക്കാം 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 എന്ന് പറയുന്നില്ല, പിന്നെ ഒരനക്കവുമില്ല. അതോടി പ്രശ്നമായി. പ്രശ്നമായപ്പോഴത്തേക്ക് ഞാൻ ശ്രീകാര്യ സ്റ്റേഷനിൽ രണ്ടായിരത്തി ആ വർഷം തന്നെ ഈ കംപ്ലൈൻറ്റ് കൊടുത്തു. ഇവരായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യം നടക്കാത്തതിൻ്റെ പേരിൽ ശ്രീകാര്യ സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. ശ്രീകാര്യ സ്റ്റേഷനിലെന്ന് വെച്ചാൽ ആറാം മാസം ഇരുപത്തിരണ്ട് ആറാം മാസം കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. ശ്രീകാര്യ സ്റ്റേഷനിൽ നിന്ന് ഒരനക്കവുമില്ല. ഞങ്ങൾ വിളിക്കാൻ നോക്കാം, സിവിൽ കേസാണ്, നമുക്ക് നോക്കാം, പരിധിയുണ്ട് എന്ന് പറഞ്ഞല്ല. അത് കഴിഞ്ഞിട്ട് എസ് പി ഓഫീസിൽ കൊടുത്തു. അവരും പറഞ്ഞ് വിളിക്കാം, സ്റ്റേഷനിലേക്ക് വിടാം, വെഞ്ഞാറമൂട് സ്റ്റേഷനിലേക്ക്. അവരും വിളിച്ചിട്ടില്ല, എഫ് I R ഇട്ടിട്ടില്ല, കോപ്പി രസീത് മാത്രം തന്നിട്ടുണ്ട്.
എഫ് I R ഇട്ടില്ല.
അതിനുശേഷം ഇവരാരും ബന്ധപ്പെടാം. ഇപ്പോൾ അവസാനം അറിയാൻ പറ്റിയത് ഈ കഴിഞ്ഞ ഓണം നാളിൽ വലിയതുറ പോലീസ് മാത്രം ഈ ദിനദേവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതാരെ പരാതിയിലാണ്?
അത് വേളിയിലുള്ളൊരു പാർട്ടിയുടെ ഷിജു എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ പരാതി. അത് കണ്ണു കണ്ടുകൂടാത്തൊരു വ്യക്തി വൈഫാണ്. പുള്ളി പൈസ കൊടുത്തിട്ട് പണി ചെയ്യാതെ ആ പുള്ളി കമ്മീഷണർക്ക് കംപ്ലൈൻറ്റ് കൊടുത്ത പ്രകാരമാണ് വലിയതുറ പോലീസ് മാത്രം ഈ പുള്ളി അറസ്റ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ പല പ്രാവശ്യം വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടു, ശ്രീകാര്യം സ്റ്റേഷനിൽ ബന്ധപ്പെട്ടു. അവരാരും ഒന്നും പറയുന്നില്ല. വിളിക്കാം, ഇപ്പോൾ തിരക്കാണ്, വിളിക്കാം എന്ന് പറയുന്നില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി, ഇതുവരേക്കും ഒരു അനക്കവുമില്ല. മധുവിൻ്റെ വീട്ടിൽ അന്വേഷിച്ചാൽ മധുവിൻ്റെ വീട്ടിൽ ആളില്ല. ദിനദേവൻ ഇവിടെ നിന്ന് മുങ്ങിയിരിക്കുകയാണ്, തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഈ അവസാനം അറിയാൻ സാധിച്ചത് ദിനദേവൻ അവിടെ ഏക്കർ കണക്കിന് വസ്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട് തമിഴ്നാട്ടിൽ. അതിനുള്ള എവിഡൻസുകൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും നടപടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി ഓരോ സ്റ്റേഷനിൽ പോയിട്ട് നടക്കുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ ചാനലുകാരുടെങ്കിലും ബന്ധപ്പെട്ട് എങ്ങനെയെങ്കിലും അധികാരികളുടെ മുന്നിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഇതിന് ഇറങ്ങിയിരിക്കുന്നത്.
ചേട്ടൻ എത്ര രൂപ അവർ വാങ്ങി ടോട്ടൽ?
ഒൻപത് ലക്ഷം ഒൻപത് ലക്ഷം രൂപയാണ്. അതിൽ അറുപതിനായിരം രൂപ കുറച്ച്, സ്ക്വയർ ഫീറ്റ് കുറഞ്ഞതിൻ്റെ പേരിൽ അറുപത് രൂപ കുറച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എമൗണ്ട് ഫുൾ കൊടുത്തിട്ടുണ്ട്. ബാക്കി പണി ചെയ്തില്ല, ഡോറും പൂട്ടിപ്പോയി. അവസാനം ഡോറ് തല്ലിപ്പൊളിച്ചാണ് ഞാൻ അകത്ത് കയറിയത്. അകത്ത് കയറി ബാക്കി കുറച്ച് നശ നശിച്ചു പോകാതിരിക്കാനുള്ള ബാക്കി പണികളൊക്കെ ഞാൻ ചെയ്തിട്ടിരിക്കുന്നു.
ഇപ്പം എങ്ങനെയാണ് താമസം എങ്ങനെയാണ്?
ഞാൻ അവിടെയല്ല താമസിക്കുന്നത്, എനിക്ക് വേറൊരു വീടുണ്ട്. ഞാൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് ഇച്ചിരി പൈസ ഉണ്ടായിരുന്നതുകൊണ്ട് ചെറിയൊരു വീട് തട്ടിക്കൂട്ടിയതാണ്.
ഗൾഫിൽ എന്തായിരുന്നു?
ചെറിയൊരു ഇലക്ട്രിക്കിൻ്റെ വർക്കാണ്. അങ്ങനെ അവിടെ നിന്നൊക്കെ വന്ന സമയത്ത് ഒരു പ്ലോട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അവിടുത്തെ പൈസ തന്നെയാണ്.
അവിടുന്ന് സമ്പാദിച്ച
പിന്നെ കുറേ ഗോൾഡ് എമർജൻസി കൊടുക്കാൻ വേണ്ടി കുറേ പണം പണയമൊക്കെ വെച്ചു. അങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു.
എൻ്റെ പേര് ജോബിൻ, ജോബിൻ ജോസ്. ഞാൻ ഈ ദിനദേവനെ പരിചയപ്പെടുന്നത് ഫേസ്ബുക്ക് വഴിയാണ്. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട് അവരെ വിളിക്കും. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട് അവർ ഫോൺ വിളിക്കുമ്പോൾ അവർ പിന്നെ തുടരെ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വന്ന് എഗ്രിമെൻറ്റ് ചെയ്യൂ, നമുക്ക് ഉടനെ ചെയ്യാം, പണി ചെയ്യാം. അവരാദ്യം ഈ പണി ചെയ്യാൻ പതിനാലായിരം രൂപ അടച്ച് എഗ്രിമെൻറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പ്ലാനും റീറ്റെയിലും എല്ലാം ഉടനെ റെഡിയാക്കി തന്നു. പക്ഷേ തൊള്ളായിരത്തി നാൽപ്പത് തൊള്ളായിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ്.
എത്ര സ്ക്വയർ ഫീറ്റിൻ്റെ വീട് കഴിഞ്ഞു?
അതിൽ ഇവർ
അത് അവർ ആദ്യം എമൗണ്ട് പറഞ്ഞു ഈ തൊള്ളായിരം സംതിങ്.
ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് പറഞ്ഞത്. പിന്നെ അത് അവിടെ ചെന്നപ്പോഴത്തേക്ക് ആയിരത്തി എണ്ണൂറായി. ആയിരത്തി എണ്ണൂറ് വെച്ചാണ്. അതിപ്പോൾ നമുക്ക് ഡോറ് ഒരു ഡിസൈനുള്ള ഡോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ആയിരത്തി എണ്ണൂറാക്കി. അങ്ങനെ ഈ ആയിരത്തി എണ്ണൂറ് വെച്ച് സമ്മതിച്ചു. സമ്മതിച്ചിട്ട് ഇതിലിവർ അന്ന് എൻ്റെ കയ്യിൽ നിന്ന് എട്ട് ലക്ഷം, ആദ്യം ഒരു ആറ് ലക്ഷം രൂപ ഞാൻ കൊടുത്തു പണി തുടങ്ങിയപ്പോൾ. പണി തുടങ്ങിയപ്പോൾ അത് കഴിഞ്ഞ് ബേസ്മെൻറ്റ് മട്ടം കെട്ടി തന്നു. ബേസ്മെൻറ്റ് മട്ടം കെട്ടി തന്നു. അത് നല്ല സ്പീഡിലായിരുന്നു ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ കട്ടള വയ്ക്കാൻ വേണ്ടി അവർ വിളിച്ചിട്ട് അവർ വരുന്നില്ല. പിന്നെ അവർ സ്റ്റോപ്പ് ചെയ്തു. അപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ് ബാക്കി രണ്ട് ലക്ഷം രൂപ കൂടെ കൊടുത്താൽ മാത്രമേ കട്ടള വയ്ക്കാൻ വരുള്ളൂ. അങ്ങനെ ഞാൻ ബാക്കി രണ്ട് ലക്ഷം രൂപ കൊടുത്തു. അങ്ങനെ എട്ടര ലക്ഷം രൂപ ഞാൻ കൊടുത്തു. അതിലെനിക്ക് പതിനാറ് ലക്ഷത്തി അറുപത്തേഴായിരം രൂപയാണ് ഇതിലെ എമൗണ്ട്, ടോട്ടൽ എമൗണ്ട്. അതിൽ ഞാൻ എട്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞു. കൊടുത്തു കഴിഞ്ഞിട്ട് ഇവർ പിന്നെ പണി ചെയ്തില്ല. പിന്നെ കട്ടളയും വെച്ചില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ആ ബേസ്മെൻറ്റ് മട്ടത്തിൽ അങ്ങ് നിൽക്കുകയാണ്. പിന്നെ ബേസ്മെൻറ്റ് ബാക്കി പണിയെല്ലാം ഞാനാണ് ചെയ്തത്. ഞാനാണ് മണ്ണ് നിറച്ച് നിറച്ചിട്ടതും എല്ലാം ഞാനാണ് ചെയ്തത്. പക്ഷേ പിന്നെ പണി അവർ ചെയ്തിട്ടില്ല. പിന്നെ സ്റ്റോപ്പ് ചെയ്ത്. പിന്നെ വിളിക്കുമ്പോഴത്തേക്ക് അവരൊരു അനക്കവുമില്ല. സോ പിന്നെ ഇല്ല, പോയി അന്വേഷിച്ചു.
പോയി അന്വേഷിച്ചില്ലേ?
പോയി രണ്ട് മൂന്ന് പ്രാവശ്യം പോയി അന്വേഷിച്ചു. അപ്പോൾ അപ്പോൾ അവർ പൊട്ടി അവർ ആ ഇതിൽ നിൽക്കുക.
ഞാൻ അഞ്ച് പ്രാവശ്യം ഞാൻ
അപ്പോൾ മധുവിൻ്റെ അടുത്ത് ചോദിക്കും, മധുവിൻ്റെ അടുത്ത് ചോദിക്കും എന്നാണ് പറഞ്ഞത്. ഇതിൽ ഇതിൽ നമ്മൾ ഇതിൽ കണക്ട് ചെയ്തത് ദിനദേവനാണ്. പക്ഷേ എന്നിട്ട് ഈ മധുവിൻ്റെ അടുത്ത് ചോദിക്കാൻ പറഞ്ഞു. മധുവിൻ്റെ അടുത്ത് പറഞ്ഞു വിടുകയാണ് ചെയ്യുന്നത്.
ദിനദേവൻ എന്താണ് ഈ കമ്പനിയിൽ എന്താണ് position?
M D M D Dinadevan. അത് നമ്മളവിടെ ചെല്ലുമ്പോൾ ഇവനാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. എന്നിട്ട് ഈ പൈ പൈസ മേടിക്കുന്നതെല്ലാം മറ്റേ മധുവിൻ്റെ പേരിനാണ് വാങ്ങിക്കുന്നത്, ഈ കോൺട്രാക്ടിൻ്റെ പേരിനാണ് വാങ്ങിക്കുന്നത്. പക്ഷേ ഇവൻ ചോദിക്കുമ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടില്ലല്ലോ, എൻ്റെ പേരിന് ഞാൻ എൻ്റെ പേരിന് കൊടുക്കാൻ നിവർത്തിയില്ല, ഞാൻ ഇതിലൊന്നും ഇടപെട്ടിട്ടില്ല, ഞാൻ ഇതിന് തുച്ഛമായ കമ്മീഷൻ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ എന്നാണ് അയാൾ പറയുന്നത്. എന്നിട്ട് ഇയാൾ വക്കീലിനെ കൊണ്ട് എന്നെ വിളിപ്പിച്ച് ഞാൻ ബാക്കി പൈസ കൊടുത്താൽ പണി ചെയ്യാമെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലില്ല, ഈ തന്ന പൈസയ്ക്ക് പണി ചെയ്യാൻ പറ്റിയ പണി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റില്ല, ബാക്കി കൂടെ കൊടുത്താലേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു പകുതി പൈസ മേടിച്ചിട്ടുണ്ട്, എട്ടര ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട്, അതിൽ പണി ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അവർ ചെയ്തിട്ടില്ല.
ഈ ചേട്ടൻ കൊടുത്ത പൈസ ഏത് അക്കൗണ്ടിലേക്കാണ് പോയത് എന്നുള്ള അറിയാമോ?
ഫെഡറൽ ബാങ്ക് ഫെഡറൽ ബാങ്കിലാണ് മധുവിൻ്റെ പേരിൻ്റെ അക്കൗണ്ട്.
ആരെ പേരുള്ള?
മധുവിൻ്റെ പേരിലുള്ള അക്കൗണ്ടാണ്, അവരെ പേരിലുള്ള അക്കൗണ്ടാണ്.
അദ്ദേഹത്തെയാണ് മുൻപ് അറസ്റ്റ് ചെയ്തിരുന്നത്.
ആ മുൻപ് അല്ല, മുൻപ് അയാൾ അയ്യ ദിനദേവനെയാണ് അറസ്റ്റ് ചെയ്തത്. അത് നൂറ്റിനാല് പേരെ പറ്റിച്ചെന്നുള്ള പേരിൽ വലിയ സ്റ്റേഷനിലാണ് പിടിച്ചത്. കഴിഞ്ഞ മാസം ഓണത്തിന് ആ ടൈമിലാണ് പിടിച്ചത്. അതിനുശേഷം വേറെ ഒരു ഇതുമില്ല. പിന്നെ നമ്മളിത് ചെന്ന് തിരക്കുമ്പോഴത്തേക്ക് അവർ ഓഫീസ് പൂട്ടിപ്പോയി. പിന്നെ മധുവിൻ്റെ വീട്ടിൽ പോയി. പിന്നെ അങ്ങനെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് അവൻ കാണാൻ പറ്റുന്നില്ല, ഇവിടെ ഇല്ല, അച്ഛൻ ഇല്ല എന്നാണ് ആ പയ്യൻ പറയുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പോയി, രാത്രിയൊക്കെ പോയി നമ്മൾ തിരക്കി, പക്ഷേ ഇല്ല, ആൾ ആളില്ല.
രാത്രി പോയപ്പോൾ വന്നാൽ കിട്ടി.
പിന്നെ അത് കഴിഞ്ഞ ശേഷം അതിന് ശേഷം ഇവരെ വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്ത്. നമ്മൾ നേമത്ത് കൊടുത്തു, നേമത്ത് കൊടുത്തിട്ട് റെസ്പോണ്ട് ഇല്ല. അത് നേമത്ത് കൊടുത്തപ്പോൾ അവിടെ നിന്ന് വിളിച്ചിട്ട് ഇവർ എടുക്കുന്നില്ല. അപ്പോൾ ദിനദേവനെയാണ് ഇവർ ഫോൺ എടുക്കുന്നത്. ഫോൺ എടുത്ത് പറഞ്ഞ് ഞാൻ ഇതിൽ ഇടപെട്ടിട്ടില്ല, ഞാൻ ഇതിലൊന്നിനും ഇല്ല, മധുവാണ് ഇതിൻ്റെ ആൾ എന്ന് പറഞ്ഞ് അയാൾ ഒഴിവായി. പക്ഷേ ആ അപ്പോഴേ തന്നെ ഒരു പ്രാവശ്യം കോൾ കിട്ടിയുള്ളൂ. പിന്നെ അതിന് ശേഷം ഇവിടെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു, വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ കൊടുത്തു. വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ കൊടുത്തപ്പോഴത്തേക്കും ഇവർ ഒരു ഒരു പ്രാവശ്യം വാങ്ങിച്ചു വെച്ചിട്ട് നമ്മുടെ റെസിപ്റ്റ് തന്ന് പറഞ്ഞു വിട്ടു. പിന്നെ തിരക്കാൻ അവനെ വിളി വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവൻ്റെ ഭാര്യ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങളെ ഒഴിവാക്കി വിട്ടത്. എന്നിട്ട് റെസിപ്റ്റ് തന്ന് വിട്ടു. അതിനുശേഷം ഇപ്പം ഞങ്ങളെ ഈ ജനം ടി വിയിൽ വന്നതിന് ശേഷം ഞങ്ങളെ വിളിച്ചായിരുന്നു. അപ്പോൾ പോയപ്പോഴും ഇതുപോലെ പറഞ്ഞ് അന്വേഷിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടത് തന്നെ. പിന്നെ ഒരിതുമില്ല.
ചേച്ചി, എന്താ പേര്, എവിടെയാണ് വീട്?
സീന. എൻ്റെ വീട് വാളക്കാട് കുന്നനട ഭാഗത്താണ്.
ഇതെങ്ങനെയാണ് ഇയാളെങ്ങനെയാണ് പരിചയപ്പെടുന്നത്?
ഫേസ്ബുക്ക് വഴി കണ്ട് പരിചയപ്പെട്ട് കോണ്ടാക്ട് ചെയ്ത് വിളിച്ചായിരുന്നു. അപ്പം പറഞ്ഞ് അമ്മ ഞാൻ വിളിച്ച് തിരക്കിയതാണ്, ഒത്തിരി മാസം കൂടെ കഴിഞ്ഞിട്ടേ തുടങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ എന്നിട്ട് കേൾക്കൂല, മെനക്കെട്ട് വിളിയും മെസ്സേജ് ഇടക്കുമായിരുന്നു. ഞാൻ ക്യാഷ് റെഡിയായാൽ തുടങ്ങാം തുടങ്ങാമെന്ന് പറഞ്ഞ്.
എഗ്രിമെൻ്റ് വെച്ചാ എത്ര രൂപയ്ക്കായിരുന്നു?
എഗ്രിമെൻറ്റ് വീട്ടിൽ വന്ന് സ്ഥലം നോക്കി സ്ഥലം നോക്കിയിട്ട് വീട്ടിൽ വെച്ച് തന്നെ അയ്യായിരം രൂപ അഡ്വാൻസ് എന്ന് പറഞ്ഞ് അപ്പോഴത്തന്നെ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഓഫീസിൽ ചെന്നപ്പോൾ ഒമ്പതിനായിരം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അടിച്ച്. അപ്പം ദിനദേവൻ വന്നാലേ എഗ്രിമെൻ്റ് എഴുതാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ദിനദേവൻ വന്ന് ദിനദേവൻ്റെ വൈഫും വന്ന് മധുവും മൂന്ന് പേരും കൂടെ ഇരുന്നാണ് നമ്മൾ എഗ്രിമെൻ്റ് എഴുതിയത്. എഗ്രിമെൻ്റ് എഴുതിയിട്ട് പതിനഞ്ച് ലക്ഷമാണ് രണ്ട് എഗ്രിമെൻ്റായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് രണ്ട് തവണയായിട്ട് തന്നെ ഘട്ടം ഘട്ടമായി തരാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അത് പറ്റില്ല, ഇങ്ങനെ എഗ്രിമെൻ്റ് എഴുതുകയുള്ളൂ, രണ്ട് ഗഡുവായിട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ കല്ലിട്ട് വന്നൊരു കല്ലിട്ടിട്ട് ഏഴര ലക്ഷം രൂപ നമ്മളെ നിന്ന് വാങ്ങിച്ച് ഏഴര ലക്ഷം രൂപയും കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വാർക്കാറായപ്പോഴത്തേക്ക് ബാക്കി പൈസയും കൂടെ തന്നേ വാർക്കോളെന്ന് പറഞ്ഞ്. അപ്പോൾ അണ്ണൻ പറഞ്ഞ് വാർത്തിട്ട് തന്നാൽ പോരേന്ന് ചോദിച്ച്. അപ്പോൾ പറഞ്ഞ് വാർക്കണതിന് മുമ്പ് തരണമെന്ന്, അങ്ങനെയാണ് അതിൽ എഗ്രിമെൻറ്റിൽ എഴുതിയേക്കണേന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മളൊരു അഞ്ച് ലക്ഷം രൂപയും കൂടെ പിന്നെ വീണ്ടും കൊടുത്ത്. അപ്പം അഞ്ച് ലക്ഷം കൊടുത്തിട്ട് തട്ടിളക്കിയിട്ട് പണിക്കാരെല്ലാം പോവാണ്, പിന്നെ പണി ചെയ്യണില്ല. അങ്ങനെ അണ്ണൻ തിരക്കി ഇതെന്ത് പണി ചെയ്യാത്ത തട്ടിളക്കിയിട്ട് നിങ്ങൾ തുടങ്ങുമെന്നല്ലേ പറഞ്ഞ. അത് മധു സാറ് പറഞ്ഞു വിട്ട് നിങ്ങൾ ബാക്കി ക്യാഷും കൂടെ തന്നാലേ പണി ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞയച്ചെന്ന് പറഞ്ഞു. ഇനി രണ്ടര ലക്ഷം രൂപ നമ്മൾ കൊടുക്കാനുള്ളായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ രണ്ടര ലക്ഷം രൂപയും കൂടെ ഒപ്പിച്ച് എൻ്റെ സ്വർണ്ണങ്ങളൊക്കെ ഒരുപാട് വിറ്റ് രണ്ടര ലക്ഷം രൂപയും കൊണ്ട് കൊടുത്ത് ക്ലോസ് ചെയ്ത് മൊത്തം തുകയും കൊടുത്ത്. എന്നിട്ട് വന്ന് ബാക്കി കുറച്ച് പണി ചെയ് ചെയ്യണില്ല. പിന്നെ ഒത്തിരി ചെയ്തിട്ട് ഒത്തിരി പൂശിയിട്ട് പിന്നെ ഇട്ടിരിക്കുകയാണ്. സിമൻറ്റ് വന്നില്ല, മണലൊക്കെ കൊണ്ടുവന്നാൽ പകുതി ഇറക്കിയിട്ട് പകുതി തിരിച്ചു കൊണ്ടുപോകും വേറെ സൈറ്റിലെന്നും പറഞ്ഞ്, മൊത്തം ഇറക്കൂല. അങ്ങനെ അണ്ണൻ മൂന്നാല് പ്രാവശ്യം ഞാനും അണ്ണനും കൂടെ ചെന്നു ഓഫീസിൽ. എന്നിട്ടൊന്നും അവർ വരാൻ വരാമെന്ന് പറയും, നാളെ എത്തുമെന്ന് പറയും. നാളെ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കാത്തു കാത്തിരിക്കും, ഇവർ വരിക വരികയില്ല. ആറ് മാസത്തെ എഗ്രിമെ കാലാവധിയും കഴിഞ്ഞ് ഒരു ഒരു വർഷവുമായി, എന്നിട്ടും അവരെ കാണാനില്ല. അപ്പോഴാണ് നമ്മൾ പറഞ്ഞത് എല്ലാം ഇത് പറ്റിപ്പാണ്, പല സ്ഥലത്തും ഇതുപോലെ കിടക്കുകയാണ്, വെള്ളത്തിലാണ്, ഓരോരുത്തരും ഓഫീസിൽ വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പിന്നെ ചെന്നപ്പോൾ സെക്യൂരിറ്റി വെച്ചിരിക്കുകയാണ്, അകത്ത് കയറ്റി വിടില്ല, സെക്യൂരിറ്റി പറഞ്ഞാലേ അകത്ത് കയറ്റി വിടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ സെക്യൂരിറ്റിയുടെ അനുവാദം വാങ്ങിച്ച് കുറേ നേരം നിന്ന് പിന്നെ അകത്ത് കയറ്റി വിട്ട്. അകത്ത് കയറ്റിയിട്ട് നമ്മൾ നിന്ന് നമുക്ക് പണി ചെയ്ത് തന്നേ പറ്റുള്ളൂ. അപ്പോൾ കൊറോണ സമയവും കൂടെ ആയിരുന്നു. അപ്പോൾ ചെയ്യാൻ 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 കൊറോണ അല്ലേ, അതുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് പറഞ്ഞു. അങ്ങനെ മാസങ്ങൾ നീണ്ട് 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 പോയി. പിന്നെ പണിക്കാർ പിന്നെ പണി ചെയ്യാൻ അവർക്ക് പൈസ കൊടുക്കണില്ലെന്ന് പണിക്കാർ പറഞ്ഞ്. എല്ലാവരും അങ്ങനെ തന്നെ പൈസ കൊടുക്കാണ്ട് പൈസ കൊടുക്കണ്ടെന്ന് പറയുന്നത്. തട്ടുകാർ വന്ന് തട്ടുകാർക്കും പൈസ കൊടുക്കാണ്ടെന്ന് പറയുന്നത്. മേശിരി വന്ന് പണി ചെയ്ത് പത്ത് ദിവസത്തെ പൈസ പ്രിൻറ്റിങ്ങാണ്, അത് തന്നാലേ നമ്മളിനി പണി ചെയ്യുള്ളൂ പറഞ്ഞ്. അപ്പോൾ ഇപ്പോഴും ആ മേശിരി നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെയുള്ള പൈസ നമ്മളിപ്പോൾ കൊടുക്കണമെന്നാണ് പറയണത്. നമ്മൾക്കുള്ള പൈസ മൊത്തം കൊടുക്കുകയും ചെയ്ത് നമ്മൾ ആർക്കൊക്കെ പണി കൊടുക്കണമെന്ന് അറിയാം, പൈസ കൊടുക്കണമെന്ന് ഇപ്പോഴും ഒരു തിട്ടമില്ല. പ്ലംബിങ്ങുകാർക്കും പൈസ കൊടുക്കാണ്ടെന്ന് അവരും നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പൈസ കൊടുക്കണമെന്നും പറഞ്ഞ്.
ഇയാൾ ഏകദേശം എത്ര ലക്ഷം രൂപ വാങ്ങി?
പതിനഞ്ച് ലക്ഷം എഗ്രിമെൻറ്റിൽ എഴുതി പതിനഞ്ച് ലക്ഷവും കൊടുത്തു. ഇനി ഒരു പൈസയും കൊടുക്കാനില്ല. പൂശ് പോലും പൂർത്തിയാക്കിയിട്ടില്ല, കെട്ട് പോലും പൂർത്തിയാക്കിയിട്ടില്ല.
ഈ വീടിൻ്റെ പണി എടുത്തവർ പണിക്കാർ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ പൈസ?
എല്ലാം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പണിക്കാർക്ക് പൈസ കൊടുക്കുക, ഞങ്ങൾ കടം മറിച്ചാലും വീട് പണി തുടങ്ങാനും പറ്റൂല. നമ്മളെ സമ്പാദ്യം മൊത്തവും ദിനദേവൻ്റെയും മധുവിൻ്റെയും കയ്യിലായി. ഇനി നമുക്ക് പണി തുടങ്ങാനും പറ്റൂല.
ഈ ഭർത്താവ് എന്താ ചെയ്യുന്നത് ചേച്ചി?
ഭർത്താവ് കൂലിപ്പണിയാണ്.
കൂലിപ്പണി. അങ്ങനെ സമ്പാദിച്ച പൈസയാണത്.
സമ്പാദിച്ച പൈസയാണ്. സമ്പാദിച്ച മാത്രമല്ല നമ്മളെ സ്വർണങ്ങളും എല്ലാം പോയി. ഇനി നമുക്ക് വീട് പണി തുടങ്ങണമെങ്കിൽ ഈ കടങ്ങൾ തീർത്താലേ പണി തുടങ്ങാൻ പറ്റുള്ളൂ.
ഇപ്പോൾ തട്ടിപ്പിനിരയായി എന്നറിഞ്ഞു, അതിന് ശേഷം പിന്നെ പരാതി കൊടുത്തോ എവിടെയെങ്കിലും?
ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തു. പരാതി കൊടുത്ത പ്രകാരം ദിനദേവൻ്റെയും മധുവിൻ്റെയും നമ്പറിൽ വിളിച്ച് വിളിച്ചിട്ട് ആരും ഫോൺ എടുത്തില്ല. അങ്ങനെ മധുവിൻ്റെ മോൻ ഫോണെടുത്ത്. മോൻ വന്ന് മോൻ വന്നിട്ട് പറഞ്ഞ് എൻ്റെ അച്ഛൻ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് അച്ഛൻ പിന്നെ രണ്ടും അറിയാൻ വയ്യെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മേരെ നമ്പർ തരാൻ പറഞ്ഞു. അങ്ങനെ അമ്മേരെ നമ്പർ കൊടുത്ത് അമ്മേരെ നമ്പറിൽ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞ് രണ്ട് മാസമായി എൻ്റെ ഹസ്ബൻഡ് ഒരു കോണ്ടാക്റ്റും ഇല്ല, എവിടെയാണെന്ന് അറിയാൻ വയ്യെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് എങ്കിൽ നിങ്ങൾ രണ്ട് മാസമായി നിങ്ങളെ ഹസ്ബൻഡിനെ കാണാനില്ലെങ്കിൽ പിന്നെ നിങ്ങളെന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല, കാണാനില്ലെന്നും പറഞ്ഞെന്ന്. അപ്പോൾ പറഞ്ഞ് അത് എവിടെയും നിന്ന് പണി ചെയ്യുമായിരിക്കുമെന്ന് അപ്പോൾ പറഞ്ഞ്. രണ്ടാമത് മാറ്റി പറഞ്ഞു പിന്നെ. അപ്പോൾ പറഞ്ഞ് നാളെ നിങ്ങളിവിടെ വരണമെന്ന് പറഞ്ഞ്, ഞങ്ങളും വരണമെന്ന് പറഞ്ഞ്. ഇത് വൈഫ് വന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ്. എന്നിട്ട് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചില്ല നമ്മളെ, ആറ്റിങ്ങൽ സ്റ്റേഷനിൽ നിന്ന്. വൈഫിനെ വരാൻ പറഞ്ഞിട്ട് വരുമ്പോൾ വരണോ ചെല്ലണമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ രസീതും തന്നില്ല, നമ്മൾ കേസ് കൊടുത്തതിനൊരു തെളിവും ഇല്ലായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ചെന്നു. ചെന്നപ്പോഴത്തേക്ക് അവർ ആ രസീത് ഇങ്ങ് തന്നു.
പിന്നെ ഒരു കോണ്ടാക്റ്റും ഇല്ല, വിളിച്ചതുമില്ല, വിളിച്ച് തിരക്കിയതുമില്ല സ്റ്റേഷനിൽ നിന്ന്. വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ പോയി പരാതിപ്പെടാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മളെ നമുക്ക് ആറ്റിങ്ങൽ സ്റ്റേഷനാണ്, അവിടെയാണ് നമുക്ക് പരാതിപ്പെടാനുള്ളതെന്ന് പറഞ്ഞു. പറഞ്ഞു അത് പറ്റില്ല, എല്ലാവരും ഈ വീട് സംബന്ധമായ എല്ലാവരും വെഞ്ഞാറമൂട്ടിലാണ്, അവിടെ പോകാൻ പറഞ്ഞു.
ഈ ധനദേവനും മധുവും ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, എവിടെയാണുള്ളത് എന്ന് അറിയാമോ? എന്തെങ്കിലും അറിയാമോ അങ്ങനെ?
ഇല്ല, അറിയത്തില്ല. വിളിച്ചാൽ ഫോൺ എടുക്കില്ല, എപ്പോഴും സ്വിച്ച് ഓഫാണ്. ഇപ്പം മോനും മറ്റേ മോൻ മെസ്സേജെങ്കിലും ഇടുമായിരുന്നു, ഹസ്ബൻഡിന് മെസ്സേജ് ഇടുമായിരുന്നു. ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത്.
തിരുവനന്തപുരം നഗരത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഈ ഇരകൾ പരാതി നൽകിയെങ്കിലും പോലീസ് ഒരു എഫ് ഐ ആർ ഇടാൻ പോലും തയ്യാറാകുന്നില്ല എന്നതാണ് ഈ ഇരകളുടെ വാദമെന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു പ്രതികളെന്ന് പറയുന്ന ഈ രണ്ട് പേർ തമിഴ്നാട്ടിൽ സുഖവാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇരകൾ പറയുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.